ഇത് നല്ല ഒരിനം ബിഗോണിയാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദൈവത്തിൻ്റെ ഒരു കളി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, ഈ ഒരു ലീഫിൻ്റെ ഡിസൈൻ നമുക്ക് വർണ്ണിക്കാം. നമ്മൾ പടം വരച്ചാൽ പോലും ഇത്രയും ഇതായിട്ട് പറ്റില്ല, അത്തരത്തിലുള്ള ഡിസൈനാണ്. വളരെ ഭംഗിയാണ്.
ഇത് പാടാണ് പിടിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ? അത് വേഗം പിടിക്കും.
ഇല്ല, ഇത് പിടിച്ച് കിട്ടാൻ പാടില്ല. ഈ പുതിയ വെറൈറ്റീസ് ഒന്നും തന്നെ പിടിച്ച് കിട്ടാൻ പാടില്ല. പഴയ വെറൈറ്റിയൊക്കെ ആണെങ്കിൽ ലീഫിന് കട്ടിയില്ല.
ഓ, അത് ശരി.
ഈ വെറൈറ്റികൾക്കൊക്കെ ഈ ലീഫിന് നല്ല കട്ടിയുണ്ട്, അതുകൊണ്ട് നല്ലപോലെ പിടിച്ച് കിട്ടും. ഇത് സൈഡിൽ ബ്ലാക്ക് കളറും ബ്രൗൺ കളറും രണ്ട് കളറും കൂടി വരുന്നതാണ്. ഡബിൾ ട്വിസ്റ്റഡ് ആണ്. ലീഫ് വലുതാണ്, ഒരുപാട് വലുതാകും ഈ ലീഫ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് കായംകുളത്തിനടുത്ത് ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ഈ തടയാണ് ഗാർഡൻ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്, 600 ചില്ലാനം വെറൈറ്റി ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് എടുക്കാം, അല്ലെങ്കിൽ അതെ അതെ അതെ.
ഇതൊരു പഴയ വെറൈറ്റിയാണ്, പക്ഷേ എങ്കിൽ ഭയങ്കര രസമാണിത്.
ആ ആ ഓക്കെ.
ഇതിനൊക്കെ ലീഫിന് നല്ല കട്ടിയാണ്. അപ്പം അതുകൊണ്ട് ഇത് ഒട്ടും നശിച്ചു പോകുന്നില്ല.
DTDC courier ഉണ്ട് കേട്ടോ. ഇന്ത്യയിലോട്ട് എവിടേക്ക് വേണമെങ്കിലും ഇത്തരത്തിലുള്ള ചെടികൾ, അത്യാവശ്യം വലിപ്പമുള്ള മെച്ചൂർഡായിട്ടുള്ള ചെടികളാണ് അയച്ചു തരുന്നത്.